എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇപ്പൊ ഇന്നിപ്പോ രാവിലെ മുതൽ ഇവിടെ നിൽക്കുന്നുണ്ട്, ഒരു അങ്ങോട്ടേക്ക് വിടുന്നില്ല. ഇവരെന്താ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാൾക്കാരെ വിടുന്നത്, രണ്ടാൾക്കാരെ മാത്രം വിട്ടിട്ട് കാര്യമില്ല. ഇതിലിപ്പോ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പഴയ വീഡിയോ ആണ്, കാണാൻ പറ്റുമോന്ന് അറിയില്ല. രണ്ട് ട്രാക്ക് ഉണ്ട് വലിയ.
അതൊന്ന് വരുത്ത കാണിക്കോ?
ആ ഇതാണ് പഴയ വീഡിയോ. ഇത് മ്യൂസിക് നോക്കണ്ട. ഇതിന്റെ രണ്ട് വീഡിയോ ഉള്ളത്, രണ്ട് ട്രാക്കാ ഉള്ളത്. ഈ രണ്ട് ട്രാക്കിൽ ഒരു ട്രാക്കേ ഇപ്പോ ഓപ്പൺ ആയിട്ടുള്ളൂ. അതായത് നമ്മളെ വണ്ടി അവിടുന്ന് അങ്ങോട്ട് ഒരു ഇതിന്റെ ട്രാക്കിന്റെ വീതി നിങ്ങൾക്ക് അറിയാലോ, ഏകദേശം ഒരു 20 ഫൂട്ട് ട്രാക്ക് ഉണ്ടാവും. ഈ 20 ഫൂട്ട് ട്രാക്ക് കഴിഞ്ഞിട്ട് സൈഡിലാണ് വണ്ടി ഉള്ളത്. അപ്പൊ ഇനി 20 പ്ലസ് അത്രയും മണ്ണ് അവിടുന്ന് എടുക്കണോ? അത് നമ്മളവിടെ പോയി നിന്നാലല്ലേ പറ്റുള്ളൂ. നമ്മളിപ്പോ അങ്ങോട്ട് കയറ്റി വിട്ടില്ലെങ്കിൽ ഇപ്പൊ ഇത്
ഇപ്പൊ എത്ര പേരാ അപ്പൊ അകത്തേക്ക് കയറ്റി വിട്ടേക്കുന്നത്?
രണ്ടാൾക്കാരെ Arjun family ആളുകളാണ്. നമ്മളോട് പോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, അല്ലാന്നല്ല. നമ്മളിപ്പോ എല്ലാരും കൂടി ഒരു നമ്മൾ നാലഞ്ചാളുണ്ട്, എല്ലാരും കൂടി പോയാലേ നടക്കുള്ളൂ.
അപ്പൊ അവരുടെ SP-യോട് വല്ലതും സംസാരിച്ചായിരുന്നു അതിനെ പറ്റി?
ഓര് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അവിടെ പോയിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ മീഡിയാസ് പോയിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും ഇതുവരെ എന്ത് പണി നടന്നു എന്നുള്ളത്.
ഈ സ്ഥലത്ത് എത്ര ദിവസമായിട്ടുണ്ട്?
ഒരു പണി നടന്നിട്ടില്ല. ഇതിപ്പോ ഇവിടെ ഒരു ഇവിടുത്തെ ലോക്കൽ ആളുണ്ട്. അതായത് ഈ ഹോട്ടൽ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, അതിന്റെ ചെറിയൊരു ഹോട്ടൽ, അതിന്റെ മുകളിലേക്കാണ് ഇപ്പൊ ഉള്ള മണ്ണൊക്കെ ഇടുന്നത്. ഇൻ കേസ് അഥവാ ഞങ്ങളെ ലോറി ആ സൈഡിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ, ആ ലെഫ്റ്റ് സൈഡിൽ നിന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ റൈറ്റ് സൈഡിലുണ്ടാവും.
ഈ സ്ഥലത്ത് എത്ര ദിവസമായിട്ടുണ്ട്?
ഈ ലെഫ്റ്റ് സൈഡിലെ മണ്ണെടുത്തിട്ട് റൈറ്റ് സൈഡിലേക്ക് ഇട്ടും കൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ നിങ്ങൾ പോകുന്നില്ല? നിങ്ങൾ എന്താ പറഞ്ഞത്?
എത്ര ദിവസം കൊണ്ട് എവിടെ ഉണ്ട്?
നിങ്ങൾ പറഞ്ഞിരിക്കുന്നത് എന്താ?
ഞങ്ങൾ കൂടെയുള്ള ആളുകളൊന്നും വിടുന്നില്ല.
നിങ്ങളെ വിടുന്നില്ല.
അല്ല ചേട്ടാ, ഇവിടെ എത്ര ദിവസമായിട്ടുണ്ട്?
അല്ല, ഇന്ന ഒരാളോട് പോകാൻ വേണ്ടി പറഞ്ഞു, ബാക്കിയുള്ളവര് ഇവിടെ നിൽക്കുകയാണെങ്കിൽ അതൊരു കാര്യമില്ല.
ചേട്ടൻ 4 ദിവസമായി.
അത് ഒരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അതിനൊക്കെയുള്ള സൗകര്യവും സ്ഥലമൊക്കെ ഉണ്ട്. സ്പോട്ടിന്റെ അടുത്തേക്ക് വിട്ടിട്ടില്ലെങ്കിലും നമ്മളെ ലോറി ഉള്ള സ്ഥലം സിറ്റുവേഷൻ ഇന്നിപ്പോ നല്ല കാലാവസ്ഥയാണ്. ഇതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇന്ന് കഴിച്ചിലാക്കാൻ എന്തായാലും പറ്റണോ. ഇപ്പൊ നിങ്ങൾ തന്നെ കാണുന്നില്ലേ, എത്ര നേരമായി ഒരു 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 ലോഡ് മണ്ണ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത്രയും നേരം കഴിഞ്ഞിട്ടാ. മറ്റേ അങ്ങനല്ല, ബാക്ക് ടു ബാക്ക് മണ്ണ് വരണോ. പിന്നെ ഇവിടെ ഒരു എന്താ പറയുക, ശാസ്ത്രീയപരമായിട്ടല്ല എടുക്കണത്. ഇവർ ജസ്റ്റ് ഇങ്ങനെ മണ്ണ് മാത്രം എടുത്തിട്ട് പോവുകയാണ്.
ചേട്ടാ, അവര് അതായത് ഇവര് മണ്ണ് കൂടുതൽ നീക്കം ചെയ്യാതെ റഡാർ എത്തിച്ചതിന് ശേഷം റഡാർ കൂടി സ്പോട്ട് ചെയ്ത് അങ്ങനെ.
ആ റഡാർ എവിടെ ബാംഗ്ലൂർ എവിടെ ആണെന്നാ പറഞ്ഞു കേൾക്കണേ. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മുന്നേ ഒക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ കേരളത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിനെ പ്രോപ്പർ റെസ്ക്യൂ അത് അതിൻ്റെ ശാസ്ത്രീയപരമായിട്ടൊക്കെ ചെയ്യും. ഇവിടെ അതൊന്നുമില്ല. ഇല്ല, 60 ആൾക്കാർ പണിയെടുക്കുന്നുണ്ട് എന്നാണ് പറയണത്. ഈ 60 ആൾക്കാരിൽ ഇപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ 60 ആൾക്കാരൊക്കെ ഇത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഇതിൻ്റെ റിസൾട്ട് ഇത്രേ ഉള്ളൂ. ഇവിടുന്ന് ഇങ്ങനെ വണ്ടികൾ, മണ്ണിൻ്റെ വണ്ടി ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ പണി സ്പീഡിൽ നടക്കുന്നുണ്ടെന്നാണ് അർത്ഥം. മണ്ണ് വണ്ടി സ്ലോലാ വരണമെങ്കിൽ പണി നടക്കണില്ല എന്നർത്ഥം. ഇപ്പൊ ഒരു വണ്ടി പോയിട്ട് ഇപ്പൊ എത്ര നേരമായി വണ്ടികൾ വരുന്നില്ല. പിന്നെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിവിടെ ഉദ്യോഗസ്ഥന്മാരുടെ ഈഗോ പ്രശ്നങ്ങളാണ് ഇപ്പൊ ഇതിനൊക്കെ കാരണം. പക്ഷേ മണ്ണിൻ്റെ അടിയിൽ ഒരുത്തനെ വെച്ചിട്ടാണ് ഇപ്പൊ ഈ കളിയൊക്കെ കളിക്കുന്നത്.
ഏത് പ്രതീക്ഷ നമ്മളെ പ്രതീക്ഷ പോവുക എന്നല്ലാതെ ഒരു കാര്യം. ഇന്നത്തേക്ക് അഞ്ചാമത്തെ ദിവസമായി.